എടത്തിരുത്തി സൗത്ത് SNVLP സ്കൂളിൽ 100-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്മൃതി മധുരം സംഘടിപ്പിച്ചു. ഇ ടി ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പണ്ട് ഞാൻ ഈ സ്കൂൾ വരുമ്പോൾ വലിയ വിഷമമായിരുന്നു. കാര്യങ്ങളിലൊക്കെ, അതിന്റെ സ്കൂളിന്റെ പൊതുവായിട്ടുള്ള സാഹചര്യവും മറ്റ് എല്ലാ കാര്യങ്ങളും നമുക്ക് അത്ര ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നാം ആഗ്രഹിക്കുന്ന തരത്തിൽ ഈ സ്കൂൾ വരുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കൂൾ മാനേജർ അജോയും അതുപോലെ തന്നെ നമ്മുടെ പിടിഎയും നമ്മുടെ ടീച്ചർമാരും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് സ്കൂളിന്റെ മെച്ചപ്പെടുത്താനുള്ള നല്ലപോലെ ഇടപെടൽ നടത്തുന്ന സ്ഥിതിയിലായിട്ടുണ്ട്. സ്കൂൾ അന്തരീക്ഷം മാറി, സ്കൂളിലുള്ള ആളുകളുടെ ഇടപെടൽ നന്നായി മാറി. അതിലിപ്പോൾ എല്ലാവരും വരികയാണ്. നമ്മുടെ പഞ്ചായത്തും ബന്ധപ്പെട്ട ആളുകൾ ഉൾപ്പെടെ സഹായിക്കാൻ തയ്യാറായി നിൽക്കുന്ന സുന്ദരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് വരുന്നു.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. സിനിമ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം, കവി അരുൺ ഗാന്ധിഗ്രാം, ward member V V Jayan, school manager Ajoy Kumar, PTA president Shimnas Ashif, school leader T R Vaiga, 100-ാം വാർഷികാഘോഷ committee chairman Sasi കാരയിൽ, general convener Smitha Joseph തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികൾക്കും പൂർവ്വ അധ്യാപകർക്കും ആദരവും ഓർമ്മകൾ പങ്കുവയ്ക്കലും നടന്നു.